Hello, welcome to my channel. നമ്മളിന്ന് നോക്കുന്നത് S I ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവരുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് സി ഇ ഒയുടെ സൈറ്റിൽ. അതിനെക്കുറിച്ചിട്ടാണ് നോക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലാണ് ബൂത്ത് തിരിച്ചിട്ടുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സൈറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടത്തിയ ബി എൽ ഒമാരുടെ അപ്ഡേഷനാണ് ഇതിൽ കാണിച്ചിരിക്കുന്നതെന്നും ഡാറ്റ ദിവസേന അപ്ഡേറ്റ് ചെയ്യപ്പെടുമെന്നും ഈ വിശദാംശങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജൻറ്റുമാരുമായി ഇതിനകം പങ്കിട്ടിട്ടുണ്ടെന്നും സി ഇ ഒയുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. കരട് പട്ടികയിൽ പേരില്ലാത്ത മേൽപ്പറഞ്ഞ വോട്ടർമാരുടെ ബൂത്ത് തിരിച്ചിട്ടുള്ള പട്ടിക പൊതു ഓഫീസുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നോട്ടീസ് ബോർഡുകളിൽ പ്രദർശിപ്പിക്കേണ്ടതാണെന്നും അങ്ങനെ പൊതുജനങ്ങൾക്ക് മുകളിൽ പറഞ്ഞ വോട്ടർ പട്ടികകളും അവരുടെ പേരുകൾ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കാനുള്ള കാരണങ്ങളും ലഭ്യമാകും. ഇ സി ഐയുടെ നിർദ്ദേശപ്രകാരം സി ഇ ഒയുടെ ഈ പട്ടിക സി ഇ ഒയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും സൈറ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. S I ആറിൻ്റെ എ എസ് ഡി ലിസ്റ്റാണിപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എ എസ് ഡി എന്നാൽ എ ആബ്സെൻ്റ്, സ്ഥലത്തില്ലാത്തവർ, എസ് ഷിഫ്റ്റഡ്, താമസം മാറിയവർ, ഡി ഡെത്ത്, മരണപ്പെട്ടവർ, ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. എ എസ് ഡി ലിസ്റ്റ് ഓൺലൈനായിട്ട് എങ്ങനെ നോ പരിശോധിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ C E O dot Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സി ഇ ഒയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ വോട്ടേഴ്സ് കോർണർ എന്നൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. S I R രണ്ടായിരത്തി ഇരുപത്താറ് എ എസ് ഡി ലിസ്റ്റ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് അസംബ്ലി ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് പാർട്ടി നെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെവിടെയാണോ വോട്ട് ചെയ്യുന്നത് ആ സ്കൂളിൻ്റെ പേരോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് താഴെയായിട്ട് ബ്ലൂ കളറിൽ ഡൗൺലോഡ് എന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ആ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലൊരു പി ഡി എഫ് ഡൗൺലോഡായിട്ട് വരും. ആ പി ഡി എഫിൽ വ്യക്തമായിട്ടുണ്ടായിരിക്കും പുറത്തായവരുടെ എലക്ഷൻ I D നമ്പറും പേരും റിലേറ്റീവിൻ്റെ നെയിമും പിന്നെ എന്ത് കാരണം കൊണ്ടാണോ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്, A S D, absent, shifted, death, അതിലേതാണോ അതും അവിടെ കാണിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് എ എസ് ഡി ലിസ്റ്റാണ്, കരട് വോട്ടർ പട്ടികയല്ല. കരട് വോട്ടർ പട്ടിക ഡിസംബർ ഇരുപത്തി മൂന്നിന് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.